നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട വകുപ്പ് ആരോഗ്യ വകുപ്പാണ്. നിരവധി വീഴ്ചകൾ കാരണം വിമർശനങ്ങളുടെ പെരുമഴ തന്നെയാണ് ആരോഗ്യവകുപ്പ് നേരിട്ടത്. മന്ത്രിയുടെ വീഴ്ചകൾക്കെതിരെ പാർട്ടിക്കുള്ളിലും എതിർപ്പുകൾ ശക്തമായിരുന്നു. എന്നിട്ടും പാർട്ടിക്കുള്ളിൽ വീണ ജോർജിന് പിന്തുണയാണ് കിട്ടിയത്. പരസ്യമായി വിമർശനമുയർത്തിയവർക്കെതിരെ പാർട്ടി വെട്ടിനിരത്തൽ ശൈലിയാണ് പുറത്തെടുത്തത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ വിമർശനമുന്നയിച്ച പത്തനംതിട്ടയിലെ നേതാക്കൾക്കെതിരെ കടുത്ത നടപടിയാണ് cpm സ്വീകരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന സ്ത്രീ മരിച്ച സംഭവത്തിലാണ് നേതാക്കൾ വിമർശനവുമായി ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. ഏറെ നാളായി ജില്ലയിൽ നിലനിന്നിരുന്ന വിഭാഗീയതയുടെ തുടർച്ചയായിരുന്നു ഈ സംഭവങ്ങൾ. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. CPM ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം എൻ രാജീവിനെ തരം താഴ്ത്തി. വള്ളംകുളം ലോക്കൽ കമ്മിറ്റിയിലേക്കാണ് തരം താഴ്ത്തിയത്. പത്തനംതിട്ട CWC മുൻ ചെയർമാനും മുൻ ജില്ലാ സെക്രട്ടറി അനന്തഗോപന്റെ സഹോദരന്റെ മകനുമാണ് രാജീവ്. പോക്സോ കേസ് അട്ടിമറി പരാതിയിലാണ് രാജീവിനെ CWC chairman സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇതിൽ തന്നെ മന്ത്രി വീണ ജോർജുമായി അകൽച്ചയിലായിരുന്നു. ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസണാണ് അച്ചടക്ക നടപടി നേരിട്ട മറ്റൊരു നേതാവ്. ജോൺസണെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 3 മാസത്തേക്കാണ് നടപടി. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു എംഎൽഎ ആയിരിക്കാൻ പോലും അർഹതയില്ല. കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്നായിരുന്നു ജോൺസൺ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏറെ നാളായി പത്തനംതിട്ട സിപിഎമ്മിൽ വിഭാഗീയത രൂക്ഷമാണ്. സംസ്ഥാന സമിതിയിൽ വീണ ജോർജിനെ ക്ഷണിതാവായി ഉൾപ്പെടുത്തിയതിൽ ജില്ലയിലെ മുതിർന്ന നേതാവായ എ പത്മകുമാർ പരസ്യമായി വിമർശനം ഉന്നയിച്ചിരുന്നു. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്നായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വീണ ജോർജിന് അമിതമായ പരിഗണന ലഭിക്കുന്നു എന്നതാണ് ഒരു വിഭാഗത്തിന്റെ പരാതി.